നമസ്കാരം. N T V news ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ബാർ അസോസിയേഷൻ്റെ അടുത്താണ്. നിയമപരമായ ചില കാര്യങ്ങൾ അറിയുവാനും അന്വേഷിക്കുവാനും പഠിക്കുവാനും പങ്കുവെക്കുവാനുമാണ് ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് വേണ്ടി എൻ ടി വി ന്യൂസ് കാഴ്ചവെക്കുന്നത്. വരൂ, നമുക്കങ്ങോട്ട് പോവാം.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബോറിസ് പോളിനോടൊപ്പം. അദ്ദേഹത്തോട് ആണ് നമ്മൾ ഈ നിയമപരമായ ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതും. ഒരു നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. പറയൂ സാർ, നമ്മൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് പൊതുജനങ്ങൾക്ക് ഗുണകരമാകുന്ന നിയമപരമായ ചില കാര്യങ്ങളും കോടതിയിൽ അത്തരത്തിലുണ്ടാകുന്ന ചില വിഷയങ്ങളെ കുറിച്ചുമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ സാർക്ക് സാറിന് ബ്രീഫായിട്ടൊന്ന് പറയാൻ പറ്റും?
പൊതുവേ പൊതുജനങ്ങൾക്ക് ഈ കോടതിയിൽ കേസിന് പോയാൽ ഉണ്ടാകുന്ന കാലതാമസത്തെക്കുറിച്ച് വലിയ ആശങ്കയുള്ളൊരു കാലഘട്ടമാണിത്. ഒരു കേസിന് പോയാൽ അത് കേസ് നീണ്ടുപോയി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും, സാമ്പത്തിക ചിലവുണ്ടാക്കും, കുറേ വർഷങ്ങൾ കഴിഞ്ഞാലും ഒരു ഫലവും ഉണ്ടാകത്തില്ല എന്നുള്ളൊരു പൊതുധാരണ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവിടെയെല്ലാം കുറ്റപ്പെടുത്തുന്നത് ഈ ഇവിടുത്തെ നീതിന്യായ സംവിധാനത്തിനെയും അഭിഭാഷകരെയും കോടതിയെയും ഒക്കെയാണ്. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അതായത് ഈ ഇന്ത്യയിലെ നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാൽ വളരെയധികം സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഒരു ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ദൗർലഭ്യം വളരെയധികമുണ്ട് ഈ നിയമ സംവിധാന രംഗത്ത്. ഉദാഹരണത്തിന് ഇപ്പോൾ കൊല്ലത്ത് കോടതികളെടുത്താൽ ഈ കൊല്ലം ജില്ലാ കോടതി സെൻറ്ററിൽ മൂന്ന് മജിസ്ട്രേറ്റ് കോടതികളാണുള്ളത്. ഈ മൂന്ന് മജിസ്ട്രേറ്റ് കോടതികളിൽ വന്നെത്തുന്ന കേസുകളുടെ ബാഹുല്യം ഒരു പതിനഞ്ച് മജിസ്ട്രേറ്റ് കോടതികൾ കൈകാര്യം ചെയ്യേണ്ട അത്രയും ബാഹുല്യത്തിലുള്ള കേസുകളാണ് മൂന്ന് മജിസ്ട്രേറ്റ് കോടതികളിൽ വരുന്നത്. ആ മൂന്ന് മജിസ്ട്രേറ്റുമാരും അവിടെ ഹാജരായി കേസ് നടത്തുന്ന വക്കീലന്മാരും മാത്രം വിചാരിച്ചതുകൊണ്ട് ഈ കേസുകൾ തീരുകയില്ല. അപ്പോൾ കൂടുതൽ കോടതികൾ ഉണ്ടാക്കുക, കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടത്തുക, അങ്ങനെ വന്നാൽ മാത്രമേ ഈ സംവിധാനത്തിൽ ഒരു വ്യത്യാസമുണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിന് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയൊക്കെ പദ്ധതികളിൽപ്പെട്ട് ഓൺലൈൻ സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലത്ത് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ twenty four into seven online കോടതി തുടങ്ങിയിട്ടുണ്ട്. കൊല്ലത്ത് ചെക്ക് കേസുകൾ എല്ലാം ഇനി അത്തരം ഓൺലൈൻ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരു മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഫയൽ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ഈ ഉള്ള പ്രധാന ഇതെന്ന് പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കാൻ കെട്ട് പറ്റും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പേപ്പർ ഫയലിംഗ് ഇല്ലാതാക്കി ഓൺലൈനിലാകുമ്പോൾ പേപ്പർ ഫയലിംഗ് വേണ്ട, ഇ ഫയലിംഗ് ആണ്, ഇലക്ട്രോണിക് ഫയലിംഗ് ആണ്. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇതിലെല്ലാം ഉപരി കോടതികളുടെ എണ്ണം ഗണ്യമായിട്ട് വർദ്ധിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകത്തുള്ളൂ. അങ്ങനെ കേസുകൾ പെട്ടെന്ന് തീർപ്പാക്കണമെങ്കിൽ കോടതികളുടെ എണ്ണവും ജഡ്ജിമാരുടെ എണ്ണവും വർദ്ധിപ്പിക്കണം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കേസുകൾ പെട്ടെന്ന് തീരും. അങ്ങനെ വരുമ്പോൾ പൊതുജനത്തിന് ഈ സിസ്റ്റത്തിനോടൊരു വിശ്വാസം ഉണ്ടാകും. കോടതിയിൽ പോയാൽ നീതി പെട്ടെന്ന് കിട്ടുമെന്നൊരു വിശ്വാസം വന്നാൽ ഇവിടുത്തെ ഒരു വലിയ നിയമ സംവിധാനത്തിൽ വലിയൊരു വിപ്ലവകരമായ മാറ്റം തന്നെ ഉണ്ടാകും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ സാറിനറിയാലോ, മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിൽ ചില കേസുകൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ പെട്ടെന്ന് നടത്തി കൊടുക്കണമെന്നുള്ള ഓരോ അഭിപ്രായം മുഖ്യമന്ത്രി നേരിട്ട് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അഥവാ ഒരു മുൻസിഫ് കോടതിയിൽ ഒരു ജഡ്ജി ഒരു പക്ഷേ ഒരു മെറ്റേണിറ്റി ലീവോ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അതൊരു ഒരു ആറ് മാസത്തോളം നീളുകയാണെങ്കിൽ അപ്പോൾ അതിനെന്താ എന്താണ് സാറിന് അതിന് അത് അത്തരത്തിലൊരു വിഷയം ഉണ്ടാകുമ്പോൾ ശരാശരി ഒരു ദിവസം തൊണ്ണൂറ് കേസെങ്കിലും ഉണ്ട് വരുന്നെങ്കിൽ അപ്പോൾ അത്തരത്തിൽ കേസുകളെല്ലാം നിന്ന് പോകുമോ അതോ മറ്റൊരു കോടതിയിലോട്ട് പോകുമോ? എന്താണ് സാറിന് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
ഇതിൽ ഈ ജഡ്ജിമാരുടെ ഒരു കുറവ്, എണ്ണത്തിൽ കുറവ് വലിയൊരു പ്രശ്നമായിട്ട് കേരളത്തിലുണ്ട്. കാരണം ഇതിൽ നിയമനം നടത്തുന്നത് ഹൈക്കോടതി നേരിട്ടാണ്. നേരിട്ട് എഴുത്ത് പരീക്ഷയും തുടർന്ന് ഇൻ്റർവ്യൂവും ഒക്കെ നടത്തിയാണ് ഹൈക്കോടതി തന്നെ നേരിട്ടാണ് ഏറ്റവും ലോവർ ലെവലിലുള്ള ജുഡീഷ്യൽ ഓഫീസേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതിൽ ലിസ്റ്റിൽ വന്ന് ട്രെയിനിങ് ഒരു വർഷത്തെ ട്രെയിനിങ്ങാണ് അവർക്കുള്ളത്. ഈ പരീക്ഷയും അഭിമുഖവും കഴിഞ്ഞ് ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ് അവരെ നിയമിക്കുന്നതിനുള്ള സന്നദ്ധരാകുന്നതിനുള്ള ഒരു കാലതാമസം ഉള്ള ഘട്ടത്തിൽ കോടതികളിൽ ഒഴിവ് വരുമ്പോൾ നികത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അവിടെയും പക്ഷേ ഹൈക്കോടതിക്ക് അതിന് പരിഹാര മാർഗം കണ്ടിട്ടുണ്ട്. അതായത് നിയമബിരുദമുള്ള ഉദ്യോഗസ്ഥർ ഈ ജുഡീഷ്യറിയിൽ ഉള്ളവരെ താൽക്കാലികമായിട്ട് നിയമിക്കാറുണ്ട് പ്രശ്നം പരിഹരിക്കാനായിട്ട്. പക്ഷേ അത്തരം ആളുകൾ വരുമ്പോഴും അവിടെ വലിയ ഒരു ശരിയായിട്ടുള്ള ഒരു പരിശീലനം കിട്ടിയ ഒരു മുനിസിപ്പോ മജിസ്ട്രേറ്റോ വന്നിരുന്ന് കേസ് കൈകാര്യം ചെയ്യുന്നത് പോലെയുള്ള വേഗത്തിൽ കേസുകൾ തീർക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഈ ലിസ്റ്റ് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ഉണ്ടാക്കിയിടുകയാണെങ്കിൽ ഒഴിവ് വരുമ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് നിയമിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറണം. അതിനുള്ളൊരു സാഹചര്യം ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അതുണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കും. പക്ഷെ അവിടെയും ഇപ്പോൾ നിലവിൽ കൊല്ലത്തെ ഒരു ഉദാഹരണം പറഞ്ഞാൽ രണ്ട് മുനിസിപ്പൽ കോടതിയാണുള്ളത്. അതിൽ ഒരു മുനിസിപ്പിന് മെറ്റേണിറ്റി ലീവ് എടുത്തപ്പോൾ മറ്റ് അടുത്ത പ്രിൻസിപ്പൽ മുനിസിപ്പിന് ചാർജ് കൊടുത്തു. പക്ഷേ ആ ഒരു മുനിസിപ്പ് ഇത്രയും കേസുകൾ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യസാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ആ മുനിസിപ്പിനെയോ ആ ജുഡീഷ്യൽ സിസ്റ്റത്തിനെയോ അതിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ കോടതികളുടെ എണ്ണം കൂട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രഥമമായിട്ട് പരിഗണിക്കപ്പെടേണ്ട പരിഹാര വിഷയം. അത് ചെയ്യാതെ ഇതിനൊന്നും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. സർക്കാരുകൾ കുറച്ചുകൂടി പണം ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ കാര്യത്തിന് മാറ്റിവെക്കണം, ബജറ്റിലും മറ്റും മാറ്റിവെച്ചിട്ട് കോടതികളുടെ എണ്ണം എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും നല്ല പരിഹാരമാർഗം.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
ഇനി മറ്റൊരു കാര്യം, പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന ചില ഒരു കാര്യം, അതായത് സാധാരണ ഒരു കേസ് അത് പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് ചെല്ലുന്നു. അപ്പം അവിടെ ഉണ്ടാവുന്ന പരാതിക്കാരന് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അത് പോലീസ് സ്റ്റേഷനിൽ ചില കേസുകൾ ഇത് കേസ് എടുക്കാതെ നോക്കുന്ന ഒരവസ്ഥ, ഇതിനെയൊക്കെ കുറിച്ച് സാറിന് എന്താ പറയുക? കാര്യം പൊതുജനങ്ങൾക്ക് പൊതുവേ ഉണ്ടാകുന്നൊരു ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണിത്. പോലീസുകാർ കേസ് എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ആക്കാൻ നോക്കുന്നു. അത് കേസാക്കി ഗൗരവപരമായിട്ടാണെങ്കിൽ പോലും അതിനെ കേസാക്കാനോ അതനുസരിച്ച് സഹായിക്കാനോ ഒന്നും നിൽക്കുന്നില്ല. ഇത്തരത്തിൽ അന്നേരം പൊതു പൊതുജനങ്ങൾക്ക് പൊതുവേ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഇതിൽ എന്താണ് ഒരു പരിഹാരം സാറ് നിർദ്ദേശിക്കുന്നത്?
പോലീസ് സ്റ്റേഷനിൽ ഒരു സാധാരണക്കാരൻ പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അന്നും ഇന്നും എല്ലാം ഒരുപോലാണ്, ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. ഇപ്പോഴും ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ പോട്ടെ ഒരു സ്വാധീനമുള്ള ആളാണെങ്കിൽ പോലും പോലീസ് സ്റ്റേഷനിൽ എൻ്റെ അറിവിൽ, എൻ്റെ അനുഭവത്തിൽ ഒരു പരാതിയുമായിട്ട് ചെന്നാൽ ആ പരാതി സ്വീകരിച്ച് ഉടനെ ഒരു രസീത് കൊടുക്കണമെന്നുള്ള നിയമം നടപ്പിലാവുന്നില്ല. ആ രസീത് ചോദിച്ചാൽ അപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ ക്ഷുഭിതനാവുകയാണ്, അല്ലെ ആ പോലീസ് ഓഫീസർ ക്ഷുഭിതനാവുകയാണ്. ആ റെസീറ്റിന് ചിലപ്പോൾ ഒന്നും രണ്ടും ദിവസം നടത്തിച്ച സംഭവങ്ങൾ എനിക്കറിയാം. ഒടുവിൽ വളരെ ബുദ്ധിമുട്ടി രസീത് വാങ്ങിച്ചിട്ടുള്ള സംഭവങ്ങളറിയാം. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട് ഈ സിസ്റ്റത്തിൽ, അങ്ങനെ പെരുമാറുന്നവരുണ്ട്, തെറ്റ് കണ്ടാൽ തിരുത്തുന്നവരുണ്ട്, കീഴുദ്യോഗസ്ഥരെ തിരുത്തുന്ന മേലുദ്യോഗസ്ഥരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷവും കൃത്യമായി ഈ നിയമം ചട്ടങ്ങളൊക്കെ പോലീസ് ചട്ടങ്ങളൊക്കെ പാലിച്ചിരുന്നെങ്കിൽ ഈ സാധാരണക്കാരന് ഈ പോലീസ് സ്റ്റേഷനിൽ ദുരനുഭവം ഉണ്ടാവത്തില്ല. അപ്പോൾ അത് മാറ്റാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് ഈ കുറ്റാന്വേഷണ രംഗവും അതുപോലെ ഈ മറ്റേ ഈ ലോ ആൻഡ് ഓർഡർ അതും രണ്ടും രണ്ടാക്കണമെന്ന് പറഞ്ഞ് നേരത്തെ തന്നെ സർക്കാരിന് മുമ്പിൽ അന്വേഷ കമ്മീഷൻ റിപ്പോർട്ടുകളുണ്ട്. ഇത് രണ്ടും രണ്ടാക്കിയാൽ പോലീസ് കുറ്റാന്വേഷണത്തിന് പ്രത്യേക ഒരു വിങ്ങും ലോ ആൻഡ് ഓർഡറിന് പ്രത്യേക ഒരു വിങ്ങുമാക്കി വേർതിരിച്ചാൽ ഈ പോലീസിൻ്റെ ഈ ജനങ്ങളോടുള്ള സമീപനത്തിൽ വലിയൊരു മാറ്റം വരും. കുറ്റ കുറ്റാന്വേഷണത്തിനുള്ളവർ അത് മാത്രമായിട്ട് മുമ്പോട്ട് പോകുക, അവർ ലോ ആൻഡ് ഓർഡറിൻ്റെ കാര്യത്തിലേക്ക് ഉൾപ്പെടുത്താതിരിക്കുക. അങ്ങനെ രണ്ടായിട്ട് ബൈഫർക്കേറ്റ് ചെയ്ത് ഇതിനെ ഒരു പരിഹാരം ഉണ്ടാക്കണം. പ്രത്യേകിച്ച് പോലീസിൻ്റെ ഈ പഴയ ബ്രിട്ടീഷ് കാലത്തുള്ള ഈ മറ്റേ ഈ വരുന്ന പരാതിക്കാരനും പ്രതിയെല്ലാം അടിയാളന്മാരാണെന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി ഈ കാക്കിയുടെ ഒരു അധികാര ഗർവോടുകൂടിയുള്ള ആ പെരുമാറ്റം മാറാനുള്ളൊരു ട്രെയിനിങ്ങും അതിനുള്ളൊരു ബോധവൽക്കരണവും കുറച്ച് ശിക്ഷാ നടപടികളും ഒക്കെ കൃത്യമായിട്ടുണ്ടായാൽ മാത്രമേ ഈ സിസ്റ്റം മാറത്തുള്ളൂ. ഒരു മച്യൂരിറ്റി ഇല്ലാത്ത ഒരു പോലീസ് സിസ്റ്റം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിലവിലുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തരം കാര്യങ്ങളും ഇപ്പം പൊതുവെ മെച്ചപ്പെടുന്നുണ്ടോ അതോ വീണ്ടും താഴോട്ട് തന്നെ പോകുന്ന ഒരവസ്ഥയാണോ ഉള്ളത്?
പോലീസ് സംവിധാനത്തിലെ കാര്യത്തിൽ എനിക്ക് മെച്ചപ്പെടുന്നുണ്ടെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല, ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്നില്ല. കാരണം ഇതിനകത്ത് പലപ്പോഴും പുതിയ ചെറുപ്പക്കാരായ ഓഫീസർമാർ നല്ലപോലെ പെരുമാറി സ്റ്റേഷൻ കൊണ്ടുപോകുന്നവരുണ്ട്. എങ്കിൽ പോലും വളരെ മോശമായി പെരുമാറുന്ന കുറച്ച് പേരാണ് ഈ സിസ്റ്റത്തെ നശിപ്പിക്കുന്നത്. ചിലപ്പോൾ അവർ ന്യൂനപക്ഷമായിരിക്കാം, പക്ഷേ അതാണ് മുഴച്ച് കാണുന്നത് എപ്പോഴും. അത് മുഴച്ച് കാണുന്നത് കൊണ്ട് തന്നെ നല്ല ഓഫീസർമാരുടെ നല്ല നടപടികൾ പ്രത്യക്ഷത്തിൽ വരാതെ പോകുന്നുമുണ്ട്. അപ്പോൾ അതിനകത്ത് ആ കുറച്ച് പോലീസ് സേനയിലും ജുഡീഷ്യൽ സംവിധാനത്തിലും ഈ കുറച്ച് പേര് പോലും മോശക്കാരാവാൻ പാടില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. ഒരു ജഡ്ജ് ഇരുപത് ശതമാനം ജഡ്ജിമാർ മോശക്കാരായാൽ ആ സിസ്റ്റം പാടെ പോകും. അപ്പോൾ ആ മോശക്കാരുടെ ഒരു വോളിയം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കണം, ഏതാ പോലീസിലും ഈ ജുഡീഷ്യൽ സിസ്റ്റത്തിലും. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ മോശക്കാരെ കണ്ടെത്തിയാൽ കൃത്യമായ ശിക്ഷാ നടപടിയെടുത്ത് അവരെ ആ സിസ്റ്റത്തിൻ്റെ പുറത്ത് കളയുമെന്ന് വന്നു കഴിഞ്ഞാൽ ഈ സംവിധാനം രക്ഷപ്പെടും. പക്ഷേ അത് മാറിക്കൊണ്ടിരിക്കുമെന്നാണ് തോന്നുന്നത്. എപ്പോഴും സംഭവിക്കുന്നത് തലപ്പത്ത് നല്ലൊരു ഉദ്യോഗസ്ഥൻ വന്നാൽ താഴോട്ടുള്ളതെല്ലാം ക്ലീൻ ആവുന്ന ഒരു സംവിധാനം ഉണ്ട്. ഒരു നല്ല പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി വന്നാൽ താഴോട്ടുള്ള ഓഫീസർമാർ ആ സംവിധാനം കറക്റ്റായിട്ട് കൊണ്ടുപോകുന്ന രംഗങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കമ്മീഷണർ ഓഫ് പോലീസ് വന്നാൽ താഴോട്ടുള്ള ഉദ്യോഗസ്ഥരിൽ ആ മാറ്റം കണ്ടുവരുന്നുണ്ട്. അപ്പം മേളിലിരിക്കുന്നവർ നന്നാവുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരെ നന്നാക്കുക എന്നുള്ളതാണ് ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടത്. ഗവൺമെൻറ് ആ കാര്യത്തിൽ ഒരു കൃത്യമായ നടപടികൾ ഉണ്ടായാൽ ഈ സംവിധാനം മെച്ചപ്പെടും. മെച്ചപ്പെടട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഇനി അവസാനമായിട്ടൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ മാധ്യമപ്രവർത്തകർ, ഈ മാധ്യമപ്രവർത്തകർ ഇതുപോലുള്ള മാധ്യമപ്രവർത്തനത്തിൽ പല പോലീസ് സംബന്ധമായ ചില കാര്യങ്ങളിലെല്ലാം ഇച്ചിരി അധികം ഇടപെടുന്ന തലത്തിൽ സമൂഹത്തിനൊരു ഒരു തോന്നലുണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ചിലർക്ക് തോന്നുന്നുണ്ട് അത് ആവശ്യമാണെന്നും തോന്നുന്നുണ്ട്. സാറിൻ്റെ അഭിപ്രായം എന്താണ്? ഇത് സദാചാര മാധ്യമപ്രവർത്തകർ സദാചാര പോലീസ് ചമയുന്നത് പോലെ തോന്നുന്നുണ്ടോ, അതോ അതിൽ ഗുണപരമാണ് എന്നൊന്നും സാറിന് തോന്നുന്നുണ്ടോ? എങ്ങനെയാണ് സാറിൻ്റെ അഭിപ്രായം?
മാധ്യമ പ്രവർത്തനത്തിലെ കുറിച്ച് എനിക്കൊരു അഭിപ്രായമുള്ളത്, മാധ്യമങ്ങൾ വാർത്തകൾ പ്രചരിപ്പിക്കണം, അത് അവരുടെ ജോലിയാണ്, അത് അവർ കൃത്യമായിട്ട് ചെയ്യണം, സത്യസന്ധതയോടെ ചെയ്യണം, നിഷ്പക്ഷമായിട്ട് ചെയ്യണം. പക്ഷേ ഈ വാർത്തകളിലുപരി അവരുടെ അഭിപ്രായങ്ങളും കൂടെ അടിച്ചേൽപ്പിക്കാൻ പോകുമ്പോഴാണ് ഈ മാധ്യമങ്ങളുടെ ചുമതലയിൽ നിന്ന് മാറി അവർ സർക്കാരിനെതിരെയോ സർക്കാരിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അനുകൂലമായോ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് സമൂഹത്തിൽ ഒരുപാട് ദോഷം ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു കേസിനെ സംബന്ധിച്ചുള്ള മാധ്യമ വാർത്തകളിലൂടെ ചില അഭിപ്രായങ്ങൾ കൊണ്ടുവന്ന് ഒരു സമ്മർദ്ദം ഉണ്ടാക്കി ഈ ജുഡീഷ്യൽ സംവിധാനത്തിൽ ഇടപെടുന്ന ഒരു രീതിയും വരാറുണ്ട്. ഒരു കേസ് സെൻസേഷണലൈസ് ചെയ്തിട്ട് ഒരു ജുഡീഷ്യൽ ഓഫീസർക്ക് ശരിയായ രീതിയിലൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സെൻസേഷണലൈസ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു അവർ മനുഷ്യരാണ്, ജുഡീഷ്യൽ ഓഫീസേഴ്സ് മനുഷ്യരാണ്. സമൂഹം ഇനി ആ പ്രതിയുടെ കാര്യത്തിൽ അവർ കൃത്യമായൊരു തീരുമാനം എടുത്താൽ സമൂഹം അവരെ എങ്ങനെ കാണും എന്നുള്ളൊരു തോന്നൽ അവർക്കും ഉണ്ടാകാം, എല്ലാവർക്കുമല്ല, ഒരു ന്യൂനപക്ഷത്തിനുണ്ടാകാം. അപ്പോൾ അത്തരം രീതിയിലേക്ക് ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് മാധ്യമങ്ങൾ മാറാൻ പാടില്ല. അവർ വാർത്തകൾ സത്യസന്ധമായി പ്രചരിപ്പിക്കുക, എത്തിക്കുക, അതിനകത്ത് അഭിപ്രായങ്ങളും കൂടെ തിരികെ കയറ്റി ആ വാർത്തയെ മലീമസമാക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പൊതുജനങ്ങൾക്ക് ഗുണപരമാകുന്ന തരത്തിലാണ് നമ്മൾ ഈ ചർച്ച തുടക്കമിട്ടത്. ആ തരത്തിലാണ് നമ്മൾ ഈ ചർച്ച എത്തി നിൽക്കുന്നത്. ഡെപ്തായിട്ട് ഇനി നമ്മൾ ഒരുപാട് റിസർച്ച് പരമായിട്ടുള്ളതും വാർത്താപരമായിട്ടുമുള്ള ചില കാര്യങ്ങൾ എൻ ടി വി ന്യൂസ് പ്രേക്ഷകർക്ക് വേണ്ടി കൊണ്ടുവരുന്നതാണ്. അതുവരെ നമ്മൾ നിർത്തുന്നു. ക്യാമറാമാൻ നവാസിനോടൊപ്പം സതീഷ് എഡ്മണ്ട് നിക്കോളാസ്. നന്ദി, നമസ്കാരം.